ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഈ യാത്രയിൽ കുറച്ച് ടെൻഷൻ പിടിച്ച ഒരു യാത്രയാണ്. കാര്യം വേറൊന്നുമല്ല, ദാ ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പൊ ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ്.
കാലി തൊട്ട് കൊടുത്തിട്ട് പിടി. ഉം. വിളക്ക് തിരിച്ചു പിടി, കറക്കി കറങ്ങട്ടെ. ആ.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ ഒരു ഒളിച്ചോട്ടവും ഇത് സംബന്ധിച്ചുള്ളൊരു വ്ലോഗ് വീഡിയോയുമാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. സംഭവം നടന്നത് വേറെങ്ങുമല്ല, നമ്മുടെ കൊട്ടാരക്കരയിൽ തന്നെയാണ്. രണ്ട് ദിവസം മുന്നെയാണ് ഇത്തരത്തിലൊരു വീഡിയോ ഇവരുടെ യൂട്യൂബ് ഫാമിലി വ്ലോഗിൽ പ്രത്യക്ഷപ്പെടുന്നത്. പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഒരു വീഡിയോയിൽ കൊട്ടാരക്കര ടൗണിലെത്തി പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് പോകുന്നത് മുതൽ വീട്ടിലെത്തി നിലവിളക്ക് കൊടുത്ത് സ്വീകരിക്കുന്നവരെയുള്ള രംഗങ്ങൾ സീൻ ബൈ സീനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലെ കൗതുകം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ ചിത്രീകരിച്ച് വ്ളോഗായി ചെയ്തിരിക്കുന്നത് ഈ ഒരു നവവരന്റെ അമ്മ തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ഇതൊന്ന് കണ്ടു നോക്കൂ.
അപ്പൊ ഗൈസ്, നമ്മള് കുട്ടിയെ കണ്ടിട്ടുണ്ട്. കുട്ടി മിനി സിവിൽ സ്റ്റേഷന്റെ അടുത്ത്, കൊട്ടാരക്കര ഗണപതി അമ്പലത്തിന്റെ ആ, അടുത്തുള്ള സ്റ്റോപ്പിൽ മിനി സിവിൽ സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഞങ്ങള് ഒരു സൈഡിൽ കൂടെ ഞാനും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. കാരണം ഇനി ആരെങ്കിലും പുറയിലുണ്ടോ, ചേസിങ് വല്ലതും ഉണ്ടോ, അടിയോ അക്രമോ വല്ലതും ഉണ്ടോ നോക്കണമല്ലോ. പയ്യൻ ഇടി കിട്ടാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം ഇടി കിട്ടിയാൽ നോക്കുന്നത് നമുക്കും കൂടല്ലേ, നമ്മുടെ മോനല്ലേ ഇടി മേടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയിൽ പുറത്തിറങ്ങി. അണ്ണൻ വണ്ടി നല്ല സ്റ്റാർട്ടിങ് കണ്ടീഷനിലാക്കി ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പൊ പുള്ളിക്കാരത്തി അവനെ വെയിറ്റ് ചെയ്തിട്ട് സിവിൽ സ്റ്റേഷന്റെ മുമ്പിൽ തന്നെ നിപ്പുണ്ട്. ഞാൻ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിളിയും വരവും ഒക്കെ ആയിരുന്നു. ആകെ ടെൻഷനിലാണ് എന്തായാലും കണ്ടെത്തുന്നവർ. അപ്പൊ അവൻ മറു സൈഡിൽ കൂടെ ദേണ്ട മോടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചിത്രീകരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാല് നാളെ കാലത്ത് പറയരുതല്ലോ തട്ടിക്കൊണ്ട് പോയതാണെന്ന്. മോളെ, എന്തു പ്രശ്നം? ഇറങ്ങി വന്നതാ. ഞങ്ങളാരും അടിച്ചോണ്ട് പോയി, പിടിച്ചോണ്ട് പോയി ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ, ഞങ്ങൾ തട്ടിക്കൊണ്ട് പോയതെന്ന് പറയത്തില്ലയോ? ഏ, മോടെ ഇഷ്ടപ്രകാരം തന്നെ വന്നില്ലയോ? അല്ല, കാരണം വേറൊന്നുമല്ല, ഇനി നാളെ പറഞ്ഞാലും മോളെ ഞങ്ങൾ തട്ടിക്കൊണ്ട് പോരുന്നതാണ്. അതുകൊണ്ട് ചോദിച്ചു കേട്ടോ. എന്തായാലും നമുക്ക് സ്റ്റേഷനിലോട്ട് പോകാം, പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം. കാര്യം അവിടെ ചെന്നിട്ട് ആ, പറയാം ഈ മോളെ ഇഷ്ടപ്രകാരം വന്നതാണ് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. കാരണം നാളെ ഒരു പ്രശ്നം ഉണ്ടായാൽ അറിയത്തില്ലല്ലോ. രണ്ടെണ്ണ ഇതാണ് ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ. അപ്പൊ ഇതിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
ഇവിടെ നിന്നും പെൺകുട്ടിയെ വിളിച്ചോണ്ട് പോകുന്നത് പുത്തൂര് പോലീസ് സ്റ്റേഷനിലേക്കാണ്.
അപ്പൊ ഇതിനെ കൊണ്ട് ഇനി ഞങ്ങൾ നേരെ നിയമവശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ സ്റ്റേഷൻ പരിധി പുത്തൂരാണ്. അവിടെ നിന്ന് കൊണ്ടുപോയി ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്നു പറയാൻ പോവാണ്. എന്തായാലും വന്നതോ വന്ന്, എന്നാ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോലീസുകാരുടെ മുമ്പിലോട്ട് പോകാന്ന് കരുതി രണ്ടിനെയും കൂടെ ഹോട്ടലിൽ കയറി ബിരിയാണിയൊക്കെ തന്നെ വാങ്ങിച്ചും കൊടുത്തിട്ടുണ്ട്. കാരണം പോലീസുകാർ രണ്ട് ഞെക്കൊക്കെ ഞെക്കുമ്പോ രണ്ടെണ്ണം കൂടെ ബോധം കെട്ട് അവിടെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളകത്താവത്തില്ലേ.
കാരണം എവിടുന്നോ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേരെ തട്ടിക്കൊണ്ട് വന്നെന്നെങ്ങാണ് പറഞ്ഞ് അവര് പിടിച്ച് ഞങ്ങളെ അകത്തിട്ടറിയും. അതുകൊണ്ട് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ.
അവിടെ കൊണ്ടുപോയി രണ്ടുപേരെയും റിപ്പോർട്ട് ചെയ്ത ശേഷം നേരെ ഇവരുടെ വീട്ടിലേക്ക്.
എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ വീട്ടില് പരിചയമില്ലാത്ത ഒരാളിനെ കണ്ടപ്പോ തന്നെ ആൾക്കാരെല്ലാവരും കൂടെ വട്ടം കൂടി ഇനി ഇതാരാന്ന് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് ഒരാളെത്തുമ്പോ അത്യാവശ്യം ഒരു വിളക്കൊക്കെ കൊടുത്തങ്ങ് സ്വീകരിക്കാമെന്ന് വിചാരിച്ചു. നിന്റെ കാലൊന്നും കഴിയത്തില്ല, കൊച്ചിന്റെ കാലേ കഴിയൂ.
കാലി തൊട്ട് തൊഴുതിട്ട് പിടി. ഉം. വിളക്ക് തിരിച്ചു പിടി, കറക്കി കറങ്ങട്ടെ. ആ ആ ഓക്കെ, പോകും അണയാതെ പതുക്കെ. ആ വലത്തെ കാല്.
അങ്ങനെ കട്ടോണ്ട് വന്നതാന്ന് കരുതി, അതായത് ഒളിച്ചോടി വന്നതാന്ന് കരുതിയിട്ട് അവരുടെ ആചാരങ്ങളിലൊന്നും നമ്മൾ ഒരു കുറവും വരുത്തിയില്ല. വിളക്കൊക്കെ കൊടുത്ത് തന്നെയാണ് സ്വീകരിച്ച് വീട്ടിലേക്ക് കയറ്റിയത്. എന്നിട്ട് നല്ല ഒന്നാന്തരമായിട്ട് ഒരു ഗ്ലാസ് പായസം വെച്ച് രണ്ടുപേർക്കും കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ നല്ല ബ്രഹ്മസലിയൊക്കെ വെച്ച് അവർ തങ്ങൾ ഈ ജീവിതത്തിലും ഇനിയുള്ള കാലം മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കട്ടെ എന്ന് കരുതി.
ആ ഇനി നമുക്കൊരു.
എന്തായാലും മകന്റെ ഒളിച്ചോട്ട വീഡിയോ വ്ലോഗ് ചെയ്ത അമ്മയും കുടുംബവും ഇപ്പോൾ എയറിലാണ്. ഇവരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് പ്രായപൂർത്തിയായ രണ്ടുപേർ തമ്മിൽ പരസ്പരം സമ്മതത്തോടെയും ഇഷ്ടത്തോടെയും ഒരുമിച്ച് ജീവിക്കാനുള്ള നിയമം നിലനിൽക്കുന്നതുകൊണ്ട് വരനും വധുവിനും ഹാപ്പി മാരീഡ് ലൈഫ് വിഷസ്.